പച്ചപ്പു നിറഞ്ഞ മനോഹരമായ ദ്വീപ്, നീലക്കടൽ, കടൽ തീരമാകെ വെള്ളമണൽ, കടലിലാകട്ടെ നിറയെ മനോഹരമായ പവിഴപ്പുറ്റുകൾ. കേട്ടിട്ടൊന്ന് അവിടെ വരെ പോകാൻ തോന്നുന്നുണ്ടോ? എന്നാൽ ചിന്തിക്കാൻ പോലും പറ്റില്ല അങ്ങോട്ടേക്കൊരു യാത്ര. കാരണം ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഏറ്റവും അപകടം പിടിച്ച ദ്വീപാണിത്. ആ ദ്വീപിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ എത്തുന്നവരെ വരവേൽക്കുന്നത് മൂർച്ചയേറിയ അമ്പുകളും കുന്തങ്ങളും മറ്റു മാരകായുധങ്ങളുമായിരിക്കും. അതെ, നോർത്ത് സെന്റിനൽ ദ്വീപ്. ഇന്ത്യൻ സർക്കാരിന്റെ അധീനതയിൽ വരുന്നതും ബംഗാൾ ഉൾക്കടലിൽ ഏകദേശം 72 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുമുള്ള ദ്വീപാണ് നോർത്ത് സെന്റിനൽ ദ്വീപ്. ടൂറിസം ആഗോളതലത്തിൽ വളർന്നിട്ടും വിനോദസഞ്ചാരികൾക്ക് ഇന്നും പ്രവേശനമില്ല ഇവിടെ. ഇത് ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹത്തിലുള്ള ഒരു ദ്വീപാണ്. ദ്വീപിലേക്ക് അറിഞ്ഞോ അറിയാതെയോ എത്തിയ ഒരാൾക്ക് പോലും അവിടെയൊന്ന് കാലുകുത്താൻ പോലും സാധിച്ചിട്ടില്ല. ആ മണ്ണിലിറങ്ങിയവരാകട്ടെ കൊല്ലപ്പെടുകയും ചെയ്തു.